നമസ്കാരം, Pratheesh Kundathilാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹാർദവമായ സ്വാഗതം. ഒരുപാട് മാലിന്യങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. മലിനീകരണങ്ങൾ പല രീതിയിലുണ്ട്. പുഴയെ, നാടിനെ, പരിസ്ഥിതിയൊക്കെ മലിനമാക്കുന്ന പല മലിനീകരണങ്ങൾ. അതിലൊരു മലിനീകരണമാണ് ശബ്ദ മലിനീകരണം. നമ്മുടെ നാട്ടിൽ ഈ അടുത്ത ദിവസങ്ങളായിട്ട് ഇനി ഒരു 2-3 ദിവസം കൂടെ അതികഠിനമാണ് ശബ്ദ മലിനീകരണം. ഈ മലിനീകരണം ഉണ്ടാക്കുന്ന ആരാണ്? ഈ മാലിന്യങ്ങൾ ഉണ്ടാക്കുന്ന മുഴുവൻ നമ്മുടെ രാഷ്ട്രീയക്കാരാണ്. 5 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു മഹാമഹമാണല്ലോ തെരഞ്ഞെടുപ്പ് മഹാമഹം. നാട്ടിൽ ഒരിക്കലും കാണാൻ കഴിയാത്ത ഈ മഹാന്മാരൊക്കെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി നല്ല ചിരിയുമായി പല്ലൊക്കെ മുഴുവൻ കാണിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി വരുന്നത് ഈ ഇലക്ഷൻ്റെ സമയത്ത് മാത്രമാണ്. അപ്പോൾ ഈ മലിനീകരണം കേൾക്കുമ്പോൾ എനിക്ക് അറപ്പൊക്കെ ഉളവാകുകയാണ്. വികസനത്തിൻ്റെ നായകൻ, വികസനത്തിൻ്റെ പെരുമഴ പെയ്യിച്ച ഈ, ഞാൻ പറയുന്നില്ല വേറൊന്നും, അങ്ങനെയുള്ള ഒരുപാട് വാക്കുകളൊക്കെ ഉപയോഗിച്ചാണ് ഇവരെ പുകഴ്ത്തുന്നത്. ഇവരൊന്നും ഒരു പുല്ല് ഇവിടെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നാട്ടിൽ മാറി മാറി ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾ കാലാകാലമായി വല്ല നക്കാപ്പിച്ചകളും ജനങ്ങൾക്ക് എല്ലിൻ കഷ്ണങ്ങൾ ഇട്ടുകൊടുത്തതല്ലാതെ ഇവിടെ ഈ പറയുന്നവന്മാർ, ഈ മത്സരിക്കുന്നവരൊന്നും കാര്യമായിട്ട് ഇവിടെ ചെയ്തിട്ടില്ല. എന്നിട്ട് പേര് വികസന നായകൻ എന്നൊക്കെയാണ്. വികസിച്ചിട്ടുണ്ട് അവനും അവൻ്റെ കുടുംബങ്ങളും അവൻ്റെ വേണ്ടപ്പെട്ടവരും സിൽബന്ദികളൊക്കെ. രാഷ്ട്രീയം അതാണല്ലോ, തൽപര കക്ഷികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് രാഷ്ട്രീയം. ജനങ്ങൾക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയം നടത്തുന്നവരൊക്കെ വളരെ വളരെ ദുർലഭമായിരിക്കുന്നു ഇപ്പോൾ. പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ഒരു അനൗൺസ്മെൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതാ ഈ അനൗൺസ്മെൻറ്റ് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം.
ഇന്ത്യൻ പാർലമെന്റിലെ ശ്രദ്ധേയനായ ജനപ്രതിനിധി സഖാവ് എ എം ആരിഫ് കടന്നു വരുന്നു. ചേർത്തലയുടെ മണ്ണ് ഹൃദയത്തോടൊപ്പം ചേർത്ത് വെച്ച സഖാവ് എ എം ആരിഫ്, ആലപ്പുഴയുടെ പ്രിയപ്പെട്ടവൻ, വികസന നായകൻ. പ്രിയമുള്ളവരെ, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രയാസങ്ങളുടെ ഘട്ടങ്ങളിലും ഈ നാടിനോടൊപ്പം ചേർന്ന് നിന്നവൻ, ഒരു കൂടപ്പിറപ്പിനെ പോലെ നമ്മൾക്കൊപ്പം നിൽക്കുന്നവൻ, അത് സഖാവ് എ എം ആരിഫാണ്. സഖാവ് എ എം ആരിഫ് ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി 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 കടന്നു വരികയാണ്. നിറഞ്ഞ പുഞ്ചിരിയോടെ ഒരു തുറന്ന വാഹനത്തിൽ സഖാവ് എ എം ആരിഫ് കടന്നു വരുന്നു. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുക. പ്രിയമുള്ളവരെ, സഖാവ് എ എം ആരിഫ് കടന്നു വരുന്നു.
മന്ത്രി പ്രസാദാണ് അനൗൺസ്മെൻറ്റ് നടത്തുന്നത്. ഒരാൾ ജയിക്കുന്നു, മത്സരിക്കുന്നു, ജയിക്കുന്നു, MLA ആകുന്നു, MP ആകുന്നു, ഇനി വേണമെങ്കിൽ മന്ത്രിയാകുന്നു. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അംഗപരിവാരങ്ങൾ, സുരക്ഷാ സേനകൾ, സിൽബന്ദികൾ, അവരുടെയൊക്കെ കൂടെ ഇങ്ങനെ ശീതീകരിച്ച വാഹനങ്ങളിൽ, ഗവൺമെൻറ് നൽകിയ വാഹനങ്ങളിൽ ഇങ്ങനെ സുഖിച്ച് പൊളച്ച് മതിക്കുക എന്നുള്ള പരിപാടിയാണ് നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ളത്. അവർ മറ്റുള്ളവർക്ക് വേണ്ടി, സ്വന്തം പാർട്ടിക്ക് വേണ്ടി പോലും പിന്നീട് കഠിനമായി അധ്വാനിക്കുന്നതോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാകുകയാണ് പി പ്രസാദ് എന്ന മന്ത്രി. സല്യൂട്ട്. അദ്ദേഹം ആലപ്പുഴയിലെ CPM സ്ഥാനാർത്ഥി ആരിഫിന് വേണ്ടി, ഞാൻ പ്രത്യേക രാഷ്ട്രീയം പറയാൻ വേണ്ടി ഒന്നും വന്നല്ല കേട്ടോ, ആരിഫിന് വേണ്ടി അനൗൺസ്മെൻറ്റ് നടത്തിയാണ്. മന്ത്രിയായി കഴിഞ്ഞാൽ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല ചിന്തിക്കുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. സാധാരണക്കാരായ ജനങ്ങളാണ് വോട്ട് ചെയ്ത് ഇവനെയൊക്കെ MLA, MP, മന്ത്രിയാക്കുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇവനായിക്കഴിഞ്ഞാൽ ഇവനെ സാറേ എന്ന് നമ്മൾ വിളിക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മളെയാണ് ഇവൻ സാറേ എന്ന് വിളിക്കുന്നത്. കാരണം ജനാധിപത്യമല്ലേ, നമ്മളല്ലേ വോട്ട് ചെയ്ത് ഇവരെ ഓരോ സ്ഥലത്ത് എത്തിച്ചത്. അതൊക്കെ പോട്ടെ. അപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എത്തുന്നു. സ്റ്റേജ് കെട്ടിക്കൊടുത്ത മൈക്കിൽ വന്ന് വലിയ ഘോരഘോരം പ്രസംഗിച്ച് പോകുന്ന മന്ത്രിമാരും MLA-മാരും നേതാക്കളൊക്കെ ഉള്ള നാട്ടിൽ ഒരു മന്ത്രിയായിരിക്കുന്ന ഒരാൾ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇങ്ങനെ അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തി പോകാമെന്ന് പറഞ്ഞത് വളരെ ലളിതമായ ലാളിത്യത്തിൻ്റെ മുഖമുദ്രയാണ്. പി പ്രസാദ് എന്ന് പറയുന്ന കർഷകനായ പാവപ്പെട്ടവനായ നാടിൻ്റെ മണ്ണിൻ്റെ ഗന്ധമുള്ള മന്ത്രി ഇതിനു മുമ്പും ഇതുപോലുള്ള പല കാര്യങ്ങളും ചെയ്ത് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള മന്ത്രിമാരൊക്കെ കുറ്റിനാശം സംഭവിക്കാതെ അല്ലെങ്കിൽ വംശനാശം സംഭവിക്കാതെ അപൂർവമായിട്ട് നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാമല്ലോ, ശീതീകരിച്ച കാറുകളിലും റൂമുകളിലൊക്കെ ആയിട്ട് ഇവരൊക്കെ അങ്ങ് പറപറക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ വന്ന് തൊഴുതു നിൽക്കും, പിന്നീട് പുറംതിരിഞ്ഞ് നിൽക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം. പിന്നീട് ഒരു സഹായത്തിന് പോയാൽ MPയെ പറ്റി നമുക്ക് പറയാം, കാരണം ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണല്ലോ. MP-യുടെ കത്ത് വേണ്ടുന്നിടത്ത്, MP-യുടെ റെക്കമെൻഡ് വേണ്ടിടത്തൊക്കെ അവർക്ക് വളരെ വേണ്ടപ്പെട്ടവരാണെങ്കിലേ പരിഗണിക്കൂ, ഇല്ലെങ്കിൽ ഇവരൊന്നും പരിഗണിക്കില്ല, ഒരു സഹായം ചെയ്യില്ല, അത് പറ്റില്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഇലക്ഷൻ സമയത്തുള്ള മൂടൊന്നായിരിക്കില്ല അവർ. അപ്പോൾ അതുകൊണ്ട് ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം ഉണ്ടാവും. കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ രാഷ്ട്രീയ പ്രബുദ്ധത. അപ്പോൾ എല്ലാവർക്കും അവരവരെ രാഷ്ട്രീയ ബഹുഭൂരിപക്ഷം പേർക്കുണ്ട്. രാഷ്ട്രീയമൊക്കെ നല്ലതാണ്, പക്ഷേ നിങ്ങൾ ഇലക്ഷന് നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ഇടതുപക്ഷത്തിനാണോ, വലതുപക്ഷത്തിനാണോ, UDF-നാണോ, BJPക്കാണോ, അല്ല ഏതെങ്കിലും സ്വതന്ത്രനാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഉത്തരം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഉപകാരം ചെയ്യും എന്ന് ഉറപ്പുള്ള ഒരാൾക്കാണ്. നാളെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അല്ലെങ്കിൽ നിങ്ങളോട് ബന്ധപ്പെട്ട ആരുടെയെങ്കിലും ഒരു ആവശ്യത്തിന് കയറി ചെന്ന് നേരിട്ട് കാണാൻ പറ്റുന്ന ഒരാളാണോ, ആ ഒരു മാനസികവും സാഹചര്യപരമായ രീതിയിൽ ജീവിക്കുന്ന ഒരാളാണോ നിങ്ങൾ വോട്ട് ചെയ്യുന്ന ആളെന്ന് ഉറപ്പുവരുത്തി നിങ്ങൾ അയാൾക്ക് വോട്ട് കൊടുക്കണം. പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് കയറി ചെല്ലാൻ പറ്റില്ല, മുൻകൂട്ടി അപ്പോയിൻമെൻ്റ് ഒക്കെ എടുക്കണം, അംഗരക്ഷകർ തടയുന്നുണ്ടാവും, അത്യാവശ്യമായി എന്ത് കേസായാലും പലപ്പോഴും പറ്റില്ല. അത് മുൻകാലങ്ങളിലെ നിങ്ങളുടെ ജീവിതാനുഭവം എന്തായിരുന്നു, ഇവരുടെ അനുഭവം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുക. നിലവിൽ MP മാരായിരിക്കുന്നവരായിരിക്കുമല്ലോ നിങ്ങളുടെ അടുത്തൊക്കെ വരിക. അപ്പോൾ മനസ്സിലാക്കിയാൽ മതി അവർ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു, നാടിന് വേണ്ടി എന്ത് ചെയ്തു, ഇവിടുത്തെ മറ്റ് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ എങ്ങനെ ഇടപെട്ടു, ജനകീയ പ്രശ്നങ്ങളിൽ എങ്ങനെ ഇടപെട്ടു, നാട്ടുകാർക്ക് വേണ്ടി എന്ത് വികസനമാണ് കൊണ്ടുവന്നത്, അതൊക്കെ നിങ്ങൾ ഓർക്കണം. അതൊക്കെ ഓർത്തിട്ട് വേണം നിങ്ങൾ വോട്ട് ചെയ്യാൻ. ബാലറ്റ് ഇതിൻ്റെ അകത്ത് ഇലക്ട്രിക് വോട്ടിംഗ് മെഷീനാണല്ലോ, പണ്ടത്തെ പോലെ സീൽ കുത്തലല്ലോ. അമർത്തും മുമ്പേ ശരിക്കും എല്ലാം നോക്കിയിട്ട് അതിനു മുമ്പേ ആലോചിക്കണം ആർക്ക് കൊടുക്കണമെന്ന്. രാഷ്ട്രീയം നിങ്ങൾ നോക്കരുത്, ജാതി നോക്കരുത്, മതം നോക്കരുത്, മറ്റുള്ള ഒന്നും നോക്കരുത്. നിങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന, നാടിന് ഉപകാരം ചെയ്യുന്ന, നാളെ ജയിച്ചാലും നിങ്ങളുടെ കൂടെ ഉണ്ടായി നിങ്ങൾ ഒരുത്തനായി കൂടെ ഉണ്ടാകുമെന്നും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ നാടിന് വേണ്ടി ശബ്ദം അങ്ങ് പാർലമെൻറ്റിൽ മുഴക്കുമെന്നുള്ളവർക്ക് മാത്രം നിങ്ങൾ വോട്ട് ചെയ്യുക. അതിനപ്പുറം മാത്രം നിങ്ങൾ രാഷ്ട്രീയത്തെപ്പറ്റി ചിന്തിച്ചാൽ മതി. കാരണം ജയിക്കേണ്ടത് രാഷ്ട്രീയമല്ല, ജയിക്കേണ്ടത് നമ്മളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇപ്പോൾ പ്രകടന പത്രിക പലതും വന്നു. നിങ്ങൾ വളരെ എന്താ പറയേണ്ടത്, ലിബറലായി ചിന്തിച്ചാൽ മതി. രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ച് സ്വതന്ത്രമായി ചിന്തിച്ചാൽ മതി. എല്ലാവരും ഭയങ്കര പ്രകടന പത്രികയൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് BJPയുടെ പ്രകടന പത്രികയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഒന്ന് ഞാൻ പറയാം, ഇന്ധനവില കുറയ്ക്കുന്നതാണ്. ഇപ്പം ഭരിക്കുന്നവർ അവരല്ലേ, അവർക്കിപ്പം കുറച്ചാൽ പോരെ. 50 നിൽക്കുന്ന പെട്രോൾ 110-ലും 400-ൻ്റെ ഗ്യാസ് 1200-ൽ എത്തിച്ചിട്ട് അവരിപ്പോൾ പറയുകയാണ് ഇന്ധനവില കുറയ്ക്കുന്നത്. അത് അവർ പറയാതിരിക്കുന്നതായിരുന്നു നല്ലത്. അവരേതായാലും കുറയ്ക്കാൻ പോകുന്നില്ല. അവരാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ നാട്ടുകാർക്ക് അറിയാം. അവരത് പറയാതിരുന്നാൽ മതി, ചർച്ചാ വിഷയമാകില്ലായിരുന്നു. പക്ഷേ അവരത് പറഞ്ഞു. അതാണ് ഒരു കോമഡി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒരു MP, നമ്മുടെ MP, Kannur ജില്ലയുടെ MP-യോട് 18 MP-മാർ കേന്ദ്രത്തിൽ പോയിട്ടൊന്നും ചെയ്തിട്ടില്ലെന്ന് പൊതുവെ പരാതി ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ 18 പേർ ഞങ്ങളവിടെ പോയി കിളക്കാം എന്നാണ് നമ്മുടെ MP പറഞ്ഞത് ധാർഷ്ട്യത്തോടെ. അങ്ങനെ നല്ല ഒരു MP മറുപടി പറയേണ്ടത്. ഞങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ കാര്യങ്ങൾ പറയുക. അപ്പോൾ ധിക്കാരപരമായ സംസാരങ്ങളാണ്, അഹങ്കയാണ്, അഹന്തയാണ്, അഹങ്കാരമാണ്. അവരെ അഹങ്കാരികളെ അഹന്തക്കാരാക്കി മാറ്റിയ നമ്മളാണ്. നമ്മൾ വോട്ട് ചെയ്തിട്ടാണ് അവരൊക്കെ വിജയിച്ചത്.
അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ അവിടെ പോയി കിളക്കാം എന്ന് പറയുന്നവർ. അപ്പോൾ എല്ലാം നമ്മൾ ഓർക്കണം, എല്ലാം നമ്മൾ ഓർക്കണം. ബാക്കിയുള്ളവർ എന്ത് ചെയ്യും, ഇവർ ജയിച്ചു പോയാൽ എന്ത് ചെയ്യും എന്നുള്ള ഉറപ്പും ബോധ്യമൊക്കെ വരുത്തി വോട്ട് ചെയ്യുക. അന്ധമായ രാഷ്ട്രീയവും അന്ധമായ രാഷ്ട്രീയ വിരോധവും അനുകൂലവും ഒന്നുമില്ലാതെ ജനങ്ങൾക്ക് നാടിന് ഗുണം ചെയ്യുന്നവരെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. കാരണം ഇലക്ഷൻ കഴിഞ്ഞാൽ എല്ലാവരുടെയും കോലവും രൂപവും ഭാവവും ഒക്കെ മാറും. മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മറക്കും. നമ്മൾ പല കാര്യങ്ങളും മറക്കും. നമുക്ക് ചെയ്യുന്ന കെടുതികൾ അവസാന സമയത്ത് നമുക്ക് തരുന്ന എന്തെങ്കിലും നക്കാപ്പിച്ചകൾ മാത്രമായിരിക്കും നമ്മുടെ ഓർമ്മ. അങ്ങനെ ഉണ്ടാകരുത്, നമ്മളൊന്നും മറക്കരുത്. ഭൂതകാലത്ത് നന്നായി ഓർത്തിട്ട് വേണം ഇലക്ഷന് വോട്ട് ചെയ്യാൻ വേണ്ടി എന്ന് വിനീതമായി നിങ്ങളെല്ലാവരോടും അപേക്ഷിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, പക്ഷേ നാടിന് ഉപകാരമുള്ളവരാകണം, നമുക്ക് ഉപകാരമുള്ളവരാകണം, നാടിന് വേണ്ടി സംസാരിക്കുന്നവരാകണം. അവിടെ പാർലമെൻറ്റിൽ പോയിട്ട് പകുതിയിലധികം ഹാജർ നിലയില്ലാത്തവർ, പകുതിയിലധികം ഹാജർ നിലയില്ലാത്തവർ, ഒരൊറ്റ ചർച്ചയിൽ പങ്കെടുക്കാത്തവർ, ഇവരൊക്കെ MP എന്ന പേരിൽ കാറും യാത്രാ അലവൻസും ശമ്പളവും പേഴ്സണൽ സ്റ്റാഫും എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച് സുഖിച്ച് പൊളച്ച് നദിക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടി ഈ നാടിൻ്റെ നിർണായകമായ ചർച്ചകളിൽ ഒന്നും പങ്കെടുക്കാൻ ഇവർക്ക് സമയമില്ല. പിന്നെ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്തവർ, രോഗികൾ, ഇവരൊക്കെ എന്തിനാ ഇലക്ഷൻ മത്സരിപ്പിക്കുന്നത്? എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്തവർ, 10 മിനിറ്റ് നടക്കാൻ പറ്റാത്തവർ, വെയിൽ കൊള്ളാൻ പറ്റാത്തവർ, ഇവരൊക്കെയാണ് പാർലമെൻറ്റിൽ പോകാൻ വേണ്ടി പോകുന്നത്. ഇവരൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ ഉടനെ ചികിത്സക്ക് അമേരിക്കയിൽ അവിടെ ഇവിടെയും പോകും, സുഖ ചികിത്സയ്ക്ക് വേണ്ടി. ജനങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് പ്രവർത്തിക്കാൻ പറ്റാത്തവരും ജയിക്കേണ്ട ആവശ്യമില്ലെന്നേ. ഇവരൊക്കെ ഇലക്ഷൻ സമയത്ത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ വീട്ടിലൊന്നും ഇവർ വരില്ല. ഇവർ ഇലക്ഷൻ സമയത്ത് നമ്മുടെ കവലകളൊക്കെ കാണാം, പിന്നെ അത് കഴിഞ്ഞാൽ കവലകളൊന്നും കാണില്ല. പിന്നീട് നിങ്ങൾക്ക് ഇവരെ കാണാൻ പറ്റും. നാട്ടിലെ പ്രമാണിമാരുടെ വീട്ടിലെ കല്യാണത്തിന് പ്രമാണികൾ മരിച്ചാൽ അവിടെ എത്തും. കാരണം പ്രമാണിക്കൊക്കെ 5 വോട്ടാണല്ലോ. പ്രമാണിയുടെ കുടുംബത്തിൽ 10 പേരുണ്ടെങ്കിൽ 10 പേർക്ക് 10 വോട്ടാണ്. ഈ ഇലക്ഷൻ്റെ തലേ ദിവസം ഒരു നിശബ്ദ പ്രചരണമുണ്ട്, പരസ്യ പ്രചരണം അവസാനിച്ച ശേഷം. ആ നിശബ്ദ പ്രചരണത്തിൻ്റെ ദിവസം ഇവർ വീടുകൾ കയറുന്നൊരു പരിപാടി സ്ഥാനാർത്ഥികൾ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ വീടുകൾ കയറി വോട്ട് ഉറപ്പാക്കും. ഏത് വീട്ടിലാണ് പോകുന്നില്ല? വലിയ വലിയ പ്രമുഖന്മാരുടെ വീട്ടിൽ. കാരണം പ്രമുഖന്മാരുടെ വീട്ടിലുള്ളവർക്കൊക്കെ 5 വോട്ടാണല്ലോ. അവർ 5 വോട്ട് കിട്ടുമല്ലോ. അവിടെ 5 പേരുണ്ടെങ്കിൽ 5 വോട്ട് വെച്ച് 25 വോട്ട് കിട്ടുമല്ലോ. അതല്ല ജനാധിപത്യം, അങ്ങനെയല്ലേ? ഒരാൾക്ക് 5 വോട്ടല്ലേ പ്രമുഖന്മാർക്ക്, സാധാരണക്കാർക്കല്ലേ ഒരു വോട്ടുള്ളൂ. ഇതൊക്കെയാണ് അല്പത്തരം, ജനാധിപത്യത്തിൻ്റെ അല്പത്തരം. പാവപ്പെട്ടവനെ, സാധാരണക്കാരനെ അവഹേളിക്കുന്ന, ആക്ഷേപിക്കുന്ന രീതിയാണ് ഇവരുടെ തനി സ്വഭാവമാണ് അവർ കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് നിശബ്ദ പ്രചരണത്തിൻ്റെ ദിവസം ഇവർ കടൽക്കരയിലുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ പോകാത്തത്, ചേരികളിൽ പോകാത്തത്, തെരുവിൽ കിടക്കുന്നവരടുത്ത് പോകാത്തത്, വോട്ടുള്ള സാധാരണക്കാരെ കൂലിപ്പണിക്കാരനടുത്ത് പോകാത്തത്? അവിടെ നിന്ന് അവർ പോവില്ല. സാധാരണക്കാരൻ്റെ ഏതെങ്കിലും ഒരു കല്യാണത്തിന് നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ MP MLA കണ്ടിട്ടുണ്ടോ? അത്യപൂർവമായിട്ട് ആരെങ്കിലുമൊക്കെ വന്നേക്കാം, അത്യപൂർവമായിട്ട്. സാധാരണക്കാരനായ ഒരുത്തൻ മരിക്കുമ്പോൾ അവിടെ ഇവന്മാരെ കണ്ടിട്ടുണ്ടോ? ഇല്ല. പണമുള്ളവൻ്റെ പ്രതാപിയായവൻ്റെ വീട്ടിലെ മരണത്തിനും ജനനത്തിനും കല്യാണത്തിനൊക്കെ ഇവരെ കാണും. അതിനുവേണ്ടിയാണോ നിങ്ങൾ MP MLA ആക്കുന്നത്? പാവപ്പെട്ടവനെയും പണക്കാരനെയും വലിയവനെയും ചെറിയവനെയും എല്ലാം ഒരുപോലെ കാണുന്ന, ഒറ്റ കണ്ണുകൊണ്ട് കാണുന്ന, എല്ലാവരെയും സമന്മാരായി കാണുന്ന, എല്ലാവരുടെ ഇടയിലും കഴിവിൻ്റെ പരമാവധി, എല്ലാവർക്കും എല്ലാവരുടെയും എത്താൻ പറ്റില്ല, അങ്ങനെ പങ്കെടുക്കുന്നവരെ വേണം നിങ്ങൾ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ. അത് LDF ആകട്ടെ, UDF ആകട്ടെ, ND ആവട്ടെ, സ്വതന്ത്രനാവട്ടെ, അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. 5 വർഷം ഇനിയും ദുഃഖിച്ച് കുനിഞ്ഞുകൂടി നടക്കരുത്. കിളക്കാൻ പോകുന്നവരെയോ അല്ലെങ്കിൽ ഇലക്ഷൻ നടക്കും, പാർലമെൻറ്റ് നിർണായക ചർച്ച ഇലക്ഷൻ നടക്കും, ബിരിയാണി തിന്നാൻ പോകുന്നവരെയോ ഒന്നല്ല നിങ്ങൾ ജയിപ്പിക്കേണ്ടത്.
ഒരു വ്യക്തിയുടെ പേരെടുത്ത് പറയുന്നതിന് ക്ഷമിക്കണം, സമദാനി എന്ന് പറയുന്ന എംപിയെ പറ്റി അവിടെയുള്ള മലപ്പുറത്തുള്ള കുറച്ച് പേർ പറയുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു. 3 പ്രാവശ്യം അയാളുടെ വീട്ടിൽ പോയി, അയാൾ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ കാണാൻ അനുവദിച്ചില്ല. അങ്ങനെയുള്ളവരെയൊന്നും നിങ്ങൾ ജയിപ്പിച്ച് വിടരുത്. ആരായാലും ശരി, അയാൾ LDF കാരനാവട്ടെ, UDF കാരനാവട്ടെ, ലീഗാവട്ടെ, മറ്റേത് പാർട്ടിക്കാരനാവട്ടെ, ജനങ്ങൾ കാണാൻ പോകുമ്പോൾ വീട്ടിലുണ്ടായിട്ട് പോലും കാണാൻ അനുവാദം കൊടുക്കാത്ത അവരൊന്നും MP ആവണ്ട, അവർ വീട്ടിൽ തന്നെ ഇരിക്കട്ടെ. നന്ദി, നമസ്കാരം.